പ്രകാശമാഷ നോക്ക്, പ്രകാശമാഷിൻ്റെ ശബ്ദം ഈ കൂട്ടത്തിൽ ഷിജു ഖാനും ഉണ്ട് കേട്ടോ. ഷിജു ഖാനും മാഷിൻ്റെ ശബ്ദം ഭയങ്കര പവർഫുള്ളായിട്ട് ഇങ്ങനെ സഭയ്ക്കകത്ത് പ്രതിപക്ഷത്തെ കൈകാര്യം ചെയ്യുന്ന പോലെയാണ് ശബ്ദം കൊണ്ട് നിൽക്കുന്നത്, നിലപാടെടുത്ത് സംസാരിക്കുന്നത്. മാഷിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് ചർച്ചകൾ ചർച്ചകളുടെ ഒരു ചർച്ചകളിലൂടെ രൂപപ്പെടുത്താൻ ശ്രമിക്കുന്നത്.
ഈ കേരള വളരെ നിർഭാഗ്യകരമായിട്ടുള്ള ഒരു നിലയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ദൃശ്യശ്രാവ്യ മാധ്യമങ്ങൾ ഇന്ന് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ ഡിബേറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് ആശയഗതികൾ തമ്മിലുള്ള ഒരു പരസ്പരമുള്ള ഒരു സംവാദവും അതിൻ്റെ ഫലമായിട്ട് ഏതെങ്കിലും ഒരു നിഗമനത്തിൽ എത്തിച്ചേരലുമാണ്. നിർഭാഗ്യവശാൽ ഇവിടെ സംഭവിക്കുന്നത് നിഗമനം മുൻകൂട്ടി തീരുമാനിച്ച് അത് സ്ഥാപിക്കാൻ വേണ്ടി പറ്റാവുന്ന രൂപത്തിൽ ഏറ്റവും കുറച്ച് ആളുകൾ പ്രതിരോധിക്കാനും ബാക്കി ആളുകളെല്ലാം ആക്രമിക്കാനും. ഇതാണ് കേരളത്തിലെ മാധ്യമങ്ങൾ പൊതുവിൽ സ്വീകരിക്കുന്ന കൈരളി ഒഴിച്ചുള്ള മാധ്യമങ്ങളുടെ ഒരു നില. യഥാർത്ഥത്തിൽ നിർഭാഗ്യകരമായിട്ടൊരു അവസ്ഥയാണത്. ഇവിടെ അവതാരകനും മറ്റ് മൂന്ന് പേരും ചേർന്ന് സി പി എമ്മിനെയും എൽ ഡി എഫിനെയും കമ്മ്യൂണിസ്റ്റുകാരെയും ആക്രമിക്കുക എന്ന് പറഞ്ഞ അജണ്ടയുടെ മേലെയാണ് തൊണ്ണൂറ്റഞ്ച് ശതമാനം മാധ്യമ ചർച്ചകളും കേരളത്തിൽ നടക്കുന്നത്.
ഞാനപ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ, കെ ടിയോടും ശ്രീ അനിൽകുമാറിനോടും ഒക്കെ നിങ്ങളെല്ലാവരും ഇപ്പം നിങ്ങൾ കൈരളിയിൽ ചർച്ചയ്ക്ക് വരാറുണ്ട്, നിങ്ങളുടെ കൂടെ കോൺഗ്രസ് കോൺഗ്രസ് പാനലിസ്റ്റുകൾ ഇവിടെ ഇരിക്കാറുണ്ട്, ബി ജെ പി പാനലിസ്റ്റുകൾ ഇരിക്കാറുണ്ട്. നമ്മളും ഈ പറഞ്ഞ പോലെയൊക്കെ നമ്മൾ മോശമല്ല തർക്കിക്കുകയും വഴക്കിടുകയൊക്കെ ചെയ്യും, അതാ സാഹചര്യം അനുസരിച്ച്. പക്ഷേ അവർക്ക് പൊതുവിൽ അവർക്ക് പറയാനുള്ളൊരു കാര്യങ്ങൾ പറയണം, അതിന് മറുപടി ചിലത് നിങ്ങൾ തന്നെ പറയേണ്ടതായിട്ട് വരും. അതിനൊരു സ്പേസ് കൊടുക്കുന്നു എന്നുള്ള ഒരു ഒരു ഏറെക്കുറെ ഏറെക്കുറെ എങ്കിലും ഞങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നുള്ളൊരു ആക്ഷേപത്തിന് ആക്ഷേപം പറയരുത് എന്ന് പറയും. അവരത് പറയാറുമുണ്ട് കേട്ടോ. നമ്മളുടെ കൂടെ വന്നാൽ നമ്മളുടെ അഭിപ്രായം പറയാൻ കുറേ കൂടി ഈ ചർച്ചകളിൽ അങ്ങനെ കൈരളിക്ക് കൈരളിയെക്കുറിച്ചൊരു വിയോജിപ്പുണ്ടെങ്കിൽ അതും പറയാം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
അല്ല, കൈരളിയെക്കുറിച്ച് വിയോജിപ്പിൻ്റെ പ്രശ്നമല്ല.
അല്ല, മറ്റു മറ്റുള്ളവരെ ഞങ്ങൾ നിങ്ങളവിടെ നേരിടുന്നത് പോലെ ആ സ്പേസ് നിഷേധിക്കുന്നുണ്ടോ?
ആ അതെ, അവർക്കിടം ആ അല്ലല്ല, അവർക്കിടം കൊടുക്കണം, അവർക്കിടം കൊടുക്കണമെന്ന തരത്തിൽ തന്നെയാണ് ഇടതുപക്ഷ പ്രവർത്തകർ കൈരളി വരുമ്പോൾ നമ്മൾ കാണിക്കുന്നൊരു മര്യാദ എപ്പോഴും അങ്ങനെയാണ്.
ആ
അവർ പറയുന്നത് കേൾക്കാൻ തയ്യാറാണ്. അതിന് യുക്തിസഹമായ മറുപടി നമ്മുടെ കയ്യിലുണ്ട്. ഒരു കാര്യത്തിൽ വ്യക്തതയുണ്ട്, ഇടതുപക്ഷത്തിന് തലകുനിക്കേണ്ടതായ ഒരു കാര്യവും കേരളത്തിലില്ല. ഒരു ഇടതുപക്ഷ പാനലിസ്റ്റിനായി പോകുന്ന ഒരാളും തല കുമ്പിടേണ്ട ഒരു തെറ്റും ഈ പ്രസ്ഥാനം ചെയ്തിട്ടില്ല, ഈ സർക്കാരും ചെയ്തിട്ടില്ല എന്ന ആത്മവിശ്വാസമാണ് ഞങ്ങളുടെ തല ഉയർത്തി നിർത്തുന്നത്. ഞങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ കഴിവുകൾ കൊണ്ടല്ല, മറിച്ച് ഈ സത്യത്തിൻ്റെ സൂര്യ വെളിച്ചമാണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ മികവ്.
പക്ഷേ എങ്കിലും ചർച്ചകളിൽ വളരെ വളരെ ലൈറ്റായിട്ട് അല്ലെങ്കിൽ കേൾക്കുന്നവർക്ക് ഇത് ഇത് യുക്തിയാണല്ലോ എന്ന് തോന്നാവുന്ന തരത്തിൽ വസ്തുതയുമായി ഒരു ബലവുമില്ലാത്ത, ഒരു വസ്തുതയുമായി ഒരു പിൻബലവുമില്ല, വസ്തുതയുടെ പിൻബലമില്ലാത്ത കാര്യം ചർച്ചയിലേക്ക് പൊങ്ങി വന്നാൽ എന്തു ചെയ്യും?
അല്ല, അത് നമുക്കറിയാം, നമ്മുടെ ഒരു ഉറച്ച ബോധ്യമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് വരുന്ന കാര്യം എന്താണ്, അത് നിശ്ചയമായും കനകോലു കൊടുക്കുന്നതാണ് എന്ന് നല്ല ധാരണയുണ്ട്.
അപ്പം കനകോലിനെ പിടിക്കും.
കനകോലു അല്ല, കനകോലു കൊടുക്കുന്നത് നമുക്കറിയാം.
ആ ആ
വാട്ട്‌സ്ആപ്പ് യൂണിവേഴ്സിറ്റികളിൽ കനകോലു സപ്ലൈ ചെയ്യുന്നതിനപ്പുറം പറയാൻ പറ്റുന്ന ഒരാളും അല്ല, അതല്ല അതല്ല കനകോലു കൊടുക്കുന്നതിനപ്പുറം പറയാൻ പറ്റുന്ന ഒരാളും ഇന്ന് യു ഡി എഫിൻ്റെതോ ബി ജെ പിയുടേതായിട്ടുള്ള ആളുകൾ വരുന്നില്ല, വന്നിട്ടില്ല.
ആ അപ്പം പറയും നിങ്ങൾ ക്യാപ്സൂളുമായിട്ടാണ് വന്നതെന്നോ? ആ ഈ ഈ അടുത്ത കാലത്തെ ഒരു ചർച്ചയുടെ ഒരു കാര്യം, നമ്മൾ അന്ന് അരുണാണ് ഉണ്ടായിരുന്നത്. ആശാ വർക്കർ ഇഷ്യൂ നിയമസഭയ്ക്കകത്തുണ്ടായത് നമ്മൾ വേറിട്ട രീതിയിലൊന്ന് ചർച്ച ചെയ്തു. അതേ സഭയ്ക്കകത്ത് രാഹുൽ മാങ്കൂട്ടം ഉന്നയിച്ച വിഷയങ്ങൾ, അതിന് മന്ത്രി പറഞ്ഞ മറുപടി, ഇതിൻ്റെ വീഡിയോ ക്ലിപ്പിംഗ്സ് കൂടി ഈ ചർച്ചയിലേക്ക് നമ്മൾ അരുണിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് നമ്മൾ അതിനുശേഷം അതൊന്ന് ഡിസ്കസ് ചെയ്തു.
എന്താ വെച്ചാല് പല ആ, വ്യാജ ആരോപണങ്ങളും പച്ചയായ നുണയാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇവർ അവതരിപ്പിക്കുക. അപ്പോൾ അതല്ല ശരി എന്ന് ഞാൻ നമ്മുടെ കയ്യിലുള്ള ഡേറ്റ വെച്ച് പറയുമ്പോൾ അതിൻ്റെ ആ ഡേറ്റയെ സാധൂകരിക്കുന്ന ആ ദൃശ്യാവിഷ്കാരം കൂടെ കാണിക്കുമ്പോൾ നമുക്ക് വളരെ കോൺഫിഡൻസ് ആണ്. കാരണം അത് കാണുവാണല്ലോ. പക്ഷേ അപ്പോൾ അവർക്ക് എന്ത് വന്നാലും അത് അംഗീകരിക്കേണ്ടി വരും. ആ ചർച്ചയിൽ വെച്ച് തന്നെ അംഗീകരിച്ചു പോകുന്ന ഒരു സാഹചര്യം.
ഉദാഹരണത്തിന് അന്ന് രാഹുൽ മാങ്കൂട്ടം പറയാണ്, സർ ആശാ വർക്കർമാർക്ക് മറ്റൊരു ജോലിക്കും പോകാൻ കഴിയില്ല. അപ്പോൾ വീണ ജോർജ് രേഖ വെച്ച് പറയുകയാണ് ആ ഓർഡർ മാറിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ, അപ്പോൾ തൊഴിലുറപ്പിൽ പണിയെടുക്കുന്ന ആ ഈ രണ്ട് ഭാഗം കൂടി ഒരുപോലെ നമ്മൾ ചർച്ചയിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ വസ്തുത എന്താണെന്നുള്ളത്
അതെ, സ്ഥിരം തൊഴിലുള്ള ഒരാൾ ആശാവർക്കറായിട്ട് ജോലി ചെയ്യാൻ പാടില്ല. കാരണം സ്ഥിരം തൊഴിലുള്ള ആൾക്ക് പറ്റില്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ ആസാമിൽ, അതുപോലെ സിക്കിമിൽ, അതുപോലെ സിക്കിമിലെ സാലറിയുമായി ബന്ധപ്പെട്ട, അല്ല, ഹോണറേറിയവുമായി ബന്ധപ്പെട്ടുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളിൽ കൃത്യമായി ദൃശ്യവും കൂടെ കാണിച്ചത് ആ രീതി വളരെ നല്ല രീതിയാണ്.
ഒരു ഒരു പലതരത്തിലാണല്ലോ ഇത് കുറച്ചുകൂടി എങ്ങനെ കുറച്ചുകൂടെ പ്രൊഡക്റ്റീവ് ആക്കാം എന്ന നിങ്ങളുടെ ഒരു നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ട് എനിക്ക് ഗേറ്റിൽ നിന്ന് കേൾക്കാനുണ്ട്.
അതെ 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 ഭാവിയിലായാലും അത് പ്രയോ അനുകരിക്കാവുന്നതാണ്.
അല്ല, ഒരു ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു അവതാരകന്റെ സഹായമില്ലാതെ പെട്ടുപോകുന്നത് നിയമസഭയിൽ.
ആ, കുറച്ച് പണി കൂടുതലാണ്, പക്ഷേ എത്ര നേരം എടുത്താലെന്നറിയോ
അന്ന്
അതെ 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 തീർച്ചയായും തീർച്ചയായും ആ രീതി നിങ്ങളും ഇനി തുടരണം. കാരണം യഥാർത്ഥ വസ്തുത ജനങ്ങൾക്ക് ബോധ്യപ്പെടണം, സത്യം ബോധ്യപ്പെടണം.
അല്ല, പി രാജീവിൻ്റെ പത്രസമ്മേളനം പുതിയൊരു മാതൃകയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടമൊക്കെ വെറും വെറും അശുക്കളാണ്. വി ഡി സതീശൻ എന്താ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? അസത്യം എന്ന് പറയും തന്നെ പ്രചരിപ്പിക്കുകയും അതിൻ്റെ ഭാഗമായി ആധികാരികമായി അസത്യം പറയുകയുമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നത് വസ്തുതാവിരുദ്ധമാണ്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ കേരളത്തിന് കേന്ദ്രം തരേണ്ട പണം തന്നോ? ചോദ്യം. തന്നിട്ടില്ല. ഇരുപത്തിനാല് ഇരുപത്തിനാല് മുഴുവൻ പണം കിട്ടിയോ? കിട്ടി. ഇരുപത്തിനാല് ഇരുപത്തിനാല് പണം കിട്ടി എന്ന വസ്തുത നിലനിൽക്കെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ മന്ത്രി തന്നു എന്ന് പറഞ്ഞാൽ അല്ല, ഇരുപത്തിനാല് ഇരുപത്തിനാല് തന്നു കഴിഞ്ഞല്ലോ എന്ന് വി ഡി സതീശൻ പറഞ്ഞാൽ മന്ത്രി പറഞ്ഞ കള്ളം. ഇങ്ങനെയാണ് സത്യ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് നിലയ്ക്ക് നുണ നിർമ്മിക്കുന്നത്. അതിന് കേരളത്തിലെ മാധ്യമങ്ങൾ അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു.
അല്ല, അദ്ദേഹം പഠിച്ചു പറയുന്ന പ്രതിപക്ഷ നേതാവാണ്.
ആ നുണ പറയാനാണ് പഠിക്കുന്നത്.
ആ നുണയാണെന്ന് ജനങ്ങളോട് സ്ഥാപിക്കേണ്ട വലിയ ഉത്തരവാദിത്വത്തിലാണ് നിങ്ങൾ പലപ്പോഴും ചർച്ച ചെന്നിരിക്കുന്നത്. ഏ ഭയങ്കരമായ സാറ്റിസ്ഫാക്ഷൻ തോന്നിയ ചർച്ചകളുണ്ടോ?
നിമിഷാർദ്ധങ്ങൾ കൊണ്ട് പൊളിയുന്നു എന്നുള്ളതാണ് കേരളത്തിൽ.
ഓ, ഞാൻ പൊതുയോഗത്തിൽ പ്രസംഗിച്ചതിനെ ആ
മിക്കവാറും ചർച്ചകളിൽ സാറ്റിസ്ഫൈ ഞങ്ങളുടെ ഒരു പരിമിതിക്കകത്ത് നിന്ന് മാക്സിമം സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവാറുണ്ട്.
ആ ആ
ഇപ്പോൾ കൈരളിയും മറ്റു മാധ്യമങ്ങളും തമ്മിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം, കൈരളി അസത്യത്തെയോ അർദ്ധസത്യത്തെയോ ആശ്രയിക്കുന്നത് അത്യപൂർവമായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. എന്നാൽ മറ്റു മാധ്യമങ്ങൾ അങ്ങനെയല്ല. അവർ നമുക്കെതിരായ നിഗമനങ്ങളിലെത്തി നിഗമനങ്ങളെ സംബന്ധിച്ചാണ് ചർച്ചയാക്കുന്നത്. അതിനാശ്രയിക്കുന്നതാവട്ടെ അർദ്ധസത്യങ്ങളും അസത്യങ്ങളുമാണ്. ഇപ്പം യഥാർത്ഥത്തിൽ ഈ പ്രതിപക്ഷത്തിന് തന്നെ ആയുധം കൊടുക്കുന്ന കാര്യത്തിൽ കേരളത്തിലെ ഈ പറയുന്ന മുഖ്യധാരാ മാധ്യമങ്ങൾ വഹിക്കുന്ന പങ്ക് ചെറുതല്ല.
ഇപ്പോൾ മാഷ് പറഞ്ഞിൽ രണ്ട് കാര്യങ്ങൾ. ഇപ്പോൾ കോൺഗ്രസിനകത്ത് രാഷ്ട്രീയകാര്യ സമിതിയിലെ അടി നടന്നു, ആദ്യം റിപ്പോർട്ട് ചെയ്താണ്, മറ്റു മാധ്യമങ്ങൾ അറിഞ്ഞിരിക്കാം, പക്ഷേ റിപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ പക്ഷേ ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം കൊടുത്തു, ഞങ്ങൾക്ക് ഞങ്ങളുടെ വാർത്ത പിൻവലിക്കേണ്ടി വന്നില്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഓരോ കാര്യം ഇപ്പോൾ ഹൈക്കോടതിയിൽ ഹൈക്കോടതിയിലെ അഫിഡവിറ്റുമായി ബന്ധപ്പെട്ടെന്ന് ഓർമ്മയില്ല, വലിയ ചർച്ചയായി, കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും തെറ്റായ നിലയിൽ വന്നു. അന്ന് ഏറ്റവും ശരിയായ വാർത്ത കൊടുത്തതും അതിനെ തിരുത്തുന്ന നില സ്വീകരിച്ചതും നമ്മളാണ്. അതങ്ങനെ ഓരോ